ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗാഡ്ജറ്റ് ടൈമിലേക്ക് സ്വാഗതം. നിങ്ങൾ എല്ലാവരും തന്നെ ഗെയിം കളിക്കുന്നവരായിരിക്കും. എന്നാൽ ഈ ഗെയിമുകൾ ഒരു വലിയ സ്ക്രീനിൽ കാണുമെന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ആഗ്രഹിച്ചിട്ടുണ്ടോ? അതായത് നിങ്ങൾ പ്ലേ സ്റ്റോറിൽ നിന്നും ഇൻസ്റ്റാൾ ചെയ്യുന്ന ആ ഗെയിമുകൾ, നല്ല 3D ഗ്രാഫിക്സും ആക്ഷൻ രംഗങ്ങളുമൊക്കെയുള്ള ആ ഗെയിമുകൾ, അത് എപ്പോഴെങ്കിലും നിങ്ങളുടെ ടിവിയിൽ കൂടി കണ്ട് ഒന്ന് കളിക്കണം എന്ന് ആഗ്രഹിച്ചിട്ടുണ്ടാവും. അതിന് ഇന്ന് പുതിയതായി ഇറങ്ങുന്ന മൊബൈലുകളിൽ മിറർ എന്ന ഒരു സൗകര്യമുണ്ടാവും. മിറർ അല്ലെങ്കിൽ കാസ്റ്റിംഗ്. എന്നാൽ നിങ്ങളുടെ TV കൂടി അതിന് സപ്പോർട്ടാണെങ്കിൽ മാത്രമേ അത് വർക്ക് ചെയ്യുകയുള്ളൂ. എന്നാൽ ഇതൊന്നുമല്ലാത്ത ടിവികളുമുണ്ട്. നമുക്ക് നമ്മുടെ മൊബൈലിലുള്ള ആ ഗെയിമുകളായാലും മറ്റ് ദൃശ്യങ്ങളായാലും അത് ക്രോംകാസ്റ്റ് എന്നൊരു ഡിവൈസ് ഉപയോഗിച്ചിട്ട് നമ്മുടെ ടിവിയിൽ കൂടി കാണാൻ സാധിക്കും. എന്നാൽ അതിനെല്ലാം പോരായ്മകളുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഡിവൈസാണ് Android TV box. 2000 രൂപയിൽ താഴെ മാത്രം ചിലവ് വരുന്ന ഒരു Android TV ബോക്സാണ് നമ്മളിന്നിവിടെ പരിചയപ്പെടുന്നത്. Cafago.com എന്ന ഒരു ഇൻ്റർനാഷണൽ വെബ്സൈറ്റിൽ നിന്നുമാണ് ഞാനിത് പർച്ചേസ് ചെയ്തിരിക്കുന്നത്. നമുക്ക് ഈ ഒരു ഡിവൈസ് ഉപയോഗിച്ച് ഒട്ടേറെ കാര്യങ്ങൾ ചെയ്യാനാകും. പ്ലേ സ്റ്റോറിലുള്ള ഏതൊരു ആപ്പും ഇൻസ്റ്റാൾ ചെയ്ത് അത് ഇതിലൂടെ ഉപയോഗിക്കാം. നിങ്ങളുടെ ടിവിയിൽ HDMI പോർട്ടിലൂടെ കണക്ട് ചെയ്ത് അത് കാണാൻ സാധിക്കും. ഗെയിമുകൾ കളിക്കാം, വാട്സാപ്പ് ഉപയോഗിക്കാം, ഫേസ്ബുക്ക് നോക്കാം. ഇതുകൂടാതെ ഇതിൽ SD card സൗകര്യമുണ്ട്. നിങ്ങൾക്ക് കാർഡ് ഇട്ടിട്ട് അതിലെ ഫയലുകൾ നിങ്ങളുടെ ടിവിയിൽ കാണിക്കാം. ഇതുകൂടാതെ 4 USB പോർട്ടുകളുണ്ട്. നിങ്ങൾക്ക് കീബോർഡോ അല്ലെങ്കിൽ വയർലെസ് ഡിവൈസുകളോ എല്ലാം തന്നെ ഇതിൽ കണക്ട് ചെയ്ത് ഉപയോഗിക്കാം. അപ്പോൾ ഇതിനെ ഒന്ന് നമുക്ക് ചെറുതായിട്ട് ഈ ഒരു വീഡിയോയിലൂടെ പരിചയപ്പെടാം. പാക്കേജിൽ നമുക്ക് ലഭിക്കുന്നത് TV ബോക്സിനൊപ്പം 5 വോൾട്ടിൻ്റെ പവർ അഡാപ്റ്ററും റിമോട്ടും ഒരു HDMI കേബിളുമാണ്. 145 ഗ്രാം മാത്രമാണ് TV ബോക്സിൻ്റെ ഭാരം. 12 സെൻറ്റിമീറ്റർ വലിപ്പമുള്ള സ്ക്വയർ രൂപത്തിലാണ് TV box. TV ബോക്സിൻ്റെ ഒരു സൈഡിലായി മൈക്രോ SD കാർഡിടാനുള്ള സ്ലോട്ടും 3 USB പോർട്ടുകളും കാണാം. മറ്റൊരു സൈഡിലായി ഒരു USB പോർട്ടും SPDIF പോർട്ടും AV പോർട്ടും HDMI പോർട്ടും എതർനെറ്റ് പോർട്ടും 5 വോൾട്ടിൻ്റെ അഡാപ്റ്റർ കണക്ട് ചെയ്യാനുള്ള പോർട്ടും കാണാം. ടിവിയിലേക്ക് HDMI പോർട്ടിൽ നിന്നും പാക്കേജിനൊപ്പം തന്നിരിക്കുന്ന HDMI cable മാത്രം കണക്ട് ചെയ്താൽ മതിയാകും. എതർനെറ്റ് എന്നതിൽ മോഡത്തിൽ നിന്നും ലാൻ കേബിൾ വഴി നെറ്റ് കണക്ട് ചെയ്യാൻ ഉപയോഗിക്കാം. ലാൻ ഇല്ലാതെ നെറ്റ് കണക്ട് ചെയ്യാൻ വൈഫൈ സൗകര്യവും TV ബോക്സിലുണ്ട്. 4 USB പോർട്ടുകൾ ഉള്ളതിൽ കീബോർഡും മൗസും USB ഡോഗിളും പെൻഡ്രൈവുമെല്ലാം ആവശ്യമെങ്കിൽ കണക്ട് ചെയ്യാം.
കീബോർഡും മൗസും ഉപയോഗിക്കുന്നതാണ് എനിക്കെളുപ്പം. അതിനാൽ ഞാനത് കണക്ട് ചെയ്തിട്ടുണ്ട്. മൗസും കീബോർഡും ഇല്ലാത്തവർക്ക് ഉപയോഗിക്കാൻ മൗസ് പോലെ തന്നെ കഴ്സർ മൂവ് ചെയ്യിക്കാനുള്ള സൗകര്യം റിമോട്ടിലുണ്ട്. കമ്പ്യൂട്ടറിൽ ഉപയോഗിക്കുന്ന ബ്ലൂടൂത്ത് ഉപയോഗിച്ചിട്ടുള്ള വയർലെസ് കീബോർഡും മൗസുമെല്ലാം ഇതിലും കണക്ട് ചെയ്യാം. കേബിളെല്ലാം കണക്ട് ചെയ്ത് റിമോട്ടിൽ പവർ ഓണാക്കുമ്പോൾ TV ബോക്സിൽ നീല LED light തെളിയുന്നു. സ്ക്രീനിൽ ആദ്യമായി കാണാനാകുന്നത് android എന്ന ലോഗോ ആയിരിക്കും. തുടർന്ന് വിൻഡോസ് ഫോണുകളെ അനുസ്മരിപ്പിക്കും വിധം ടൈലുകളായി online video, my recommend, settings, my apps, music, local എന്നൊക്കെ കാണാം. സെറ്റിംഗ്സ് എന്നെടുത്ത് നോക്കിയാൽ നമ്മുടെ android മൊബൈലിൻ്റെ അതേ രീതിയിലുള്ള മെനു തന്നെയാണ് അവിടെ കാണാനാവുക. നമുക്ക് വൈഫൈ കണക്ട് ചെയ്യാനും വൈഫൈ ഹോട്ട്സ്പോട്ട് ക്രിയേറ്റ് ചെയ്യാനും ഈ android TV ബോക്സിലൂടെ സാധിക്കും. 8 GB internal memory ഉള്ളതിൽ 5 GB ആണ് യൂസബിളായി ലഭിക്കുക. android മൊബൈലിലേതുപോലെ തന്നെ ആപ്പുകൾ ഇതിലും ഇൻസ്റ്റാൾ ചെയ്യാം. android വേർഷൻ 6 ആണ് OS ആയി ഉപയോഗിക്കുന്നത്. ഓൺലൈൻ വീഡിയോ എന്നതിൽ സിസ്റ്റത്തിൽ സേവ് ചെയ്തിട്ടിരിക്കുന്നതോ എക്സ്റ്റേണൽ കാർഡിൽ ഉള്ളതോ ആയ ചിത്രങ്ങൾ, വീഡിയോകൾ, മ്യൂസിക് എന്നിവ ആസ്വദിക്കുന്നത് കൂടാതെ കൊടി TV എന്ന ആപ്പിൻ്റെ സഹായത്തോടെ ഓൺലൈൻ TV ചാനലുകളും ഷോകളും HD ക്വാളിറ്റിയിൽ ഇതിൽ ആസ്വദിക്കാം. 4K resolution വീഡിയോകൾ വരെ ഇതിലൂടെ പ്ലേ ആകും. Skype, Facebook, Gmail, YouTube, WhatsApp എന്നിവ ഇതിലൂടെ ഉപയോഗിക്കാം. ഇതുകൂടാതെ പ്ലേ സ്റ്റോറിൽ നിന്നും ആപ്റ്റോയിഡിൽ നിന്നും എല്ലാം ആപ്പുകളും ഗെയിമുകളും ഇൻസ്റ്റാൾ ചെയ്ത് ഉപയോഗിക്കാം. RK3229 quad core 32 bit CPU, Mali 400 GPUവിൻ്റെയും 1 GB റാമിൻ്റെയും സഹായത്തോടെ നല്ല പെർഫോമൻസ് തരുന്നുണ്ട്. ഹാർഡ്വെയർ 3D graphics acceleration ഗെയിമുകൾ സ്മൂത്തായി കളിക്കാൻ സഹായിക്കുന്നു.
32 GB വരെയുള്ള SD കാർഡുകൾ ഇതിലുപയോഗിക്കാം. മൊബൈലിലെ ദൃശ്യങ്ങൾ വൈഫൈ മുഖേന ഇതിലൂടെ മിറർ ചെയ്ത് പ്ലേ ചെയ്ത് കാണാനും സാധിക്കും.
computer, മൊബൈൽ എന്നിവ ഉപയോഗിക്കുന്നവർക്കുള്ള ഇത്തരം അറിവുകൾ ലഭിക്കാൻ എൻ്റെ പേജ് ലൈക്ക് ചെയ്ത് സി ഫസ്റ്റ് എനേബിൾ ആക്കുക. അതിനായി എൻ്റെ ഫോട്ടോയിൽ ടച്ച് ചെയ്ത ശേഷം ലൈക്ക് ബട്ടൺ അമർത്തുക. അതിനുശേഷം ഫോളോയിങ് എന്നതിൽ അമർത്തി സി ഫസ്റ്റ് എന്നത് സെലക്ട് ചെയ്യുക. എഡിറ്റ് നോട്ടിഫിക്കേഷൻ സെറ്റിംഗ്സ് എന്നതിൽ അമർത്തി ഓൾ പോസ്റ്റ് എന്നതിന് നേരെയും ഓൾ ലൈവ് പോസ്റ്റ് എന്നതിന് നേരെയും നീല മാർക്കുകൾ ഉണ്ട് എന്ന് ഉറപ്പാക്കുക. തുടർന്ന് ഇതുപോലെ ദിവസവും ടെക് ലോകത്തെ അറിവുകൾ നിങ്ങൾക്ക് malayalam വീഡിയോകളായി നിങ്ങളുടെ ഫേസ്ബുക്ക് പ്രൊഫൈലിൽ ലഭിക്കുന്നതായിരിക്കും.